ഇന്നേക്ക് ഏതാണ്ട് 4400 വർഷങ്ങൾക്ക് മുമ്പാണ് നോഹയുടെ പ്രളയമുണ്ടായത്. അനവധി നിരവധി വർഷങ്ങളൊന്നുമായിട്ട് വെറും 4400ഓളം വർഷങ്ങളെ ആയിട്ടുള്ളൂ നോഹയുടെ പ്രളയമുണ്ടായിട്ട്. അപ്പോൾ നോഹയുടെ കാലത്ത് ദൈവം നോഹയെ വിളിച്ചു. എന്നിട്ട് അവനെ ദൈവം പറഞ്ഞു, നീ ഇന്ന ഇന്ന വിധത്തിൽ പെട്ടകം സൃഷ്ടിക്കണം, ഇതാ ഭൂമിയിൽ ജലപ്രളയം സൃഷ്ടിക്കാൻ പോവുകയാണ്. അന്ന് വരെ മഴ പെയ്തിട്ടില്ലാത്ത ഭൂമി, അന്ന് വരെ മഴ കണ്ടിട്ടില്ലാത്ത ജനം. എന്നാൽ ദൈവം പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും നോഹ അനുസരിച്ചു. കാരണം അവൻ മാത്രമേ ആ തലമുറയിൽ ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചിരുന്നുള്ളൂ. ആ ദൈവത്തെ സ്നേഹിച്ചവൻ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ദൈവം എല്ലാവരെയും തീർത്ത് കളയുവാൻ ഉറപ്പിച്ചപ്പോഴ് ആരും രക്ഷിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. നോഹയും അവന്റെ കുടുംബവും അല്ലാതെ ആരും രക്ഷപ്പെടാൻ ദൈവം ആഗ്രഹിച്ചില്ല. അങ്ങനെ നോഹ പെട്ടകം പണിഞ്ഞു. ഏതാണ്ട് ഒരു വർഷത്തിലധികം ആ പെട്ടകം കടലിൽ ആ വെള്ളത്തിൽ കൂടി ഒഴുകി. അവസാനം അത് അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു. ആ നോഹയും അവന്റെ ഭാര്യയും അവന്റെ പുത്രന്മാരും അവന്റെ ഭാര്യമാരും പുറത്തു വന്നു. 8 പേര് ആ പെട്ടകത്തിൽ, ഏതാണ്ട് 8 പേര്. പ്രിയപ്പെട്ട, ഏതാണ്ട് 4400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ മനുഷ്യരായിട്ട് വെറും 8 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഒമ്പതാമതൊരു മനുഷ്യനുണ്ടായിരുന്നില്ല. ആ 8 പേരിൽ നിന്നത്രേ ഇന്ന് 850 കോടി ജനങ്ങളായിട്ട് ഈ ഭൂമി നിറഞ്ഞിരിക്കുന്നത്.